നിങ്ങൾ എങ്ങനെയാണ്? അത്യാവശ്യത്തിലധികം സ്ട്രെസ് ഉള്ള ആളാണോ? പഠിക്കുന്നവരാണെങ്കിൽ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തവരാണോ? ഇനി ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തവരാണോ? എങ്കിൽ ദാണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടോളൂ കേട്ടോ. ഞാനും സെയിം കാറ്റഗറിയാണ്. അത്യാവശ്യത്തിലധികം സ്ട്രെസ് അടിക്കുന്ന ഒരാളാണ്. ഇന്ന കാരണമെന്നൊന്നുമില്ല, കഴിഞ്ഞു പോയത്, ഇനി നടക്കാൻ പോകുന്നത്, ഇതൊക്കെ ആലോചിച്ചാണ് കേട്ടോ എൻ്റെ സ്ട്രെസ് എന്ന് പറയുന്നത്. പക്ഷേ ഉണ്ടല്ലോ, കുറച്ച് നാളുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് രാവിലെ എഴുന്നേറ്റ ഉടനെ നല്ല രീതിയിൽ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യും. ഹോണസ്റ്റ്ലി നല്ല മാറ്റം നമുക്കുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഈ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യാറുള്ളത്. പിന്നൊരു കാര്യം, നമ്മൾ മാക്സിമം ഫ്രീ ആയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ചെയ്യുന്നത്. മുടിയൊക്കെ കെട്ടി വെക്കുമ്പോൾ അതിങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഫ്രീ ആയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ എൻ്റെ മെഡിറ്റേഷനും ബ്രീത്തിങ്ങും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കാനായിട്ട് കുറച്ച് നേരം ഇരിക്കും. പഠിക്കാനായിട്ടിരിക്കുമ്പോഴായിരിക്കും മുന്നേ ചെയ്ത മെഡിറ്റേഷൻ്റെയൊക്കെ ഒരു പ്രയോജനം നമുക്ക് മനസ്സിലാവുന്നത്. നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഈ ദിവസത്തിന് ആദ്യം ചെയ്യുന്ന ആ ഒരു കുറച്ച് നേരം ചെയ്യുന്ന ആ പ്രവൃത്തികളുണ്ടല്ലോ, അത് ആ ഡേ ഫുള്ള് നമ്മുടെ എങ്ങനെ ആയിരിക്കും എന്ന് നിശ്ചയിക്കുന്നൊരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഭയങ്കര ഗ്ലൂമി ആയിട്ടായിരുന്നെങ്കിൽ ആ ദിവസം മുഴുവൻ അയ്യോ വയ്യേ അയ്യോ വയ്യേ ഇങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയായിരിക്കും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ പഠിക്കുന്ന സമയത്താണെങ്കിൽ പലരും പല ടൈപ്പാണല്ലോ. ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരിടത്ത് ഇരുന്ന് എപ്പോഴും ഒരിടത്ത് ഇരുന്ന് പഠിക്കുന്ന ആളല്ല, ഇങ്ങനെ ഓടി നടന്ന് പഠിക്കണം. അതേപോലെ നോട്ടൊക്കെ അടുക്കി വെച്ച് അങ്ങനെ പഠിക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ വാരി വലിച്ചിട്ട് പഠിക്കുന്ന സമയമാണ്. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് താണ്ട ഇങ്ങനൊരു വ്യൂവും കൂടെ കിട്ടിയാൽ പിന്നെ അന്നത്തെ ദിവസം ഫുൾ പോസിറ്റീവ് വൈബ്സ് ആയിരിക്കും കേട്ടോ. നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു 7 മണിയാകുമ്പം തന്നെ നല്ല വിശപ്പ് വരും. പിന്നെ ആ സമയത്തേക്ക് ഒരു ഓംലെറ്റ് അല്ല ബുൾസയൊക്കെ കഴിച്ചിട്ട് വരും. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് കോഫിയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒരു കാര്യം കാണിക്കാൻ മറന്നുപോയി കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു
രാവിലെ ഒരു 7-8 മണിയാകുമ്പോഴത്തേക്ക് നല്ല സൺലൈറ്റൊക്കെ വരുമല്ലോ. ആ സമയത്ത് ആ സൺലൈറ്റൂടെ കൊണ്ടാൽ പിന്നെ ശുഭം, അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.